Perhaps Ian Bishop.
So there you go. It's all over. It's the Sunrisers Hyderabad who go through to the final.
Chepauk സ്റ്റേഡിയത്തിന് മുകളിൽ അർദ്ധരാത്രിയിൽ വീണ്ടും സൂര്യനുദിച്ചു. ആ സൂര്യപ്രഭയിൽ രാജസ്ഥാൻ എരിഞ്ഞടങ്ങി. നിർണായക മത്സരത്തിൽ ഒളിപ്പിച്ചു വെച്ച വജ്രായുധങ്ങൾ ഓരോന്നായി സൺറൈസേഴ്സ് പുറത്തെടുത്തപ്പോൾ സഞ്ജുവും കൂട്ടരും മുട്ടുമടക്കി. ബൗളർമാർ നിറഞ്ഞാടിയ നിർണായക മത്സരം കടന്ന് ഹൈദരാബാദ് കലാശപ്പോരിന്.
Ahmedabad to the number one seed in Kolkata.
Impact പ്ലെയറായി മൈതാനത്തെത്തിയ ഷഹബാസ് അഹമ്മദ് രാജസ്ഥാനിൽ നിന്ന് യഥാർത്ഥത്തിൽ മത്സരം തട്ടിയെടുക്കുകയായിരുന്നു. ബാറ്റ് കൊണ്ടും ബോളുകൊണ്ടും വിസ്മയം തീർത്ത യുവതാരം രാജസ്ഥാന്റെ അന്തകനായി.
That's up in the air. Straight to the man at long off. He's gone.
ടൂർണമെന്റിൽ മികച്ച ബൗളർമാരുടെ പട്ടികയിൽ എവിടെയുമില്ലായിരുന്നു ഷഹബാസ്. എന്നാൽ ഇന്ന് 4 ഓവറിൽ 23 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റെടുത്ത ആ ചെറുപ്പക്കാരൻ മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു. ടൂർണമെന്റിലുടനീളം ബാറ്റ് കൊണ്ട് വിസ്മയം തീർത്ത അഭിഷേക് ശർമ്മ എന്ന യുവതാരം ഇക്കുറി കരുത്തുകാട്ടിയത് പന്തുകൊണ്ട്. 4 ഓവറിൽ 24 റൺസ് മാത്രം വഴങ്ങി യുവതാരം വീഴ്ത്തിയത് 2 വിക്കറ്റുകൾ. അതും രാജസ്ഥാന്റെ നട്ടലായ സഞ്ജു സാംസന്റെയും ഷിംറോൺ ഹെറ്റ്മയറുടെയും വിക്കറ്റുകൾ.
Pulled.
Going to happen. Yeah. Well, it's not.
Captain Pat കമ്മിൻസും ഭുവനേശ്വർ കുമാറും നടരാജനും ഉൾപ്പെടെ പേസർമാരെ സാക്ഷിയാക്കി പാർട്ട് ടൈം ബോളർമാർ കളം നിറഞ്ഞപ്പോൾ ഹൈദരാബാദിന്റെ മറ്റൊരു മുഖം ക്രിക്കറ്റ് ആരാധകർ കണ്ടു.
He perhaps won't. It'll in the air.
പല മത്സരങ്ങളിൽ രാജസ്ഥാനെ വിജയതീരത്തേക്കടുപ്പിച്ച റിയാൻ പരാഗിനെയും സഞ്ജു സാംസണെയും എല്ലാം പിഴുതെറിഞ്ഞ മാസ്മരിക ബൗളിംഗ് പ്രകടനം.
He's gone.
Chepauk സ്റ്റേഡിയത്തിൽ ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്ത സഞ്ജുവിന്റെ തീരുമാനത്തെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു രാജസ്ഥാൻ ബൗളർമാരുടെ പ്രകടനം. വമ്പനടിക്കാരെയെല്ലാം വരുതിയിൽ നിർത്താൻ രാജസ്ഥാന്റെ ബൗളർമാർക്ക് സാധിച്ചു.
End. Seeing it so big.
Oh, he found the fielder.
അതിനിടെ വൺ ഡൗണായി എത്തിയ രാഹുൽ ത്രിപാഠി വിക്കറ്റ് വീഴ്ചയിൽ അപകടം മണത്ത് ക്രീസിലുറച്ചു നിന്ന Heinrich Klaasen, opener Travis Head, Nitish Reddy എന്നിവരുടെ ബാറ്റിംഗാണ് ഹൈദരാബാദിനെ പൊരുതാവുന്ന ടോട്ടലിൽ എത്തിച്ചത്.
Have a look at this. I mean, this is
That's up in the air.
ടൂർണമെന്റിൽ 6 തവണ 200 കടന്ന ഹൈദരാബാദിനെ ബോൾട്ടും സംഘവും ചേർന്ന് 175-ൽ ഒതുക്കി. വീണ്ടും ഒരു ജയം സ്വപ്നം കണ്ടു തുടങ്ങി രാജസ്ഥാൻ ആരാധകർ. പക്ഷേ ഈ കണ്ടതൊന്നുമല്ല തങ്ങളെന്ന് തെളിയിച്ച് പാറ്റ് കമ്മിൻസും കൂട്ടരും എതിരാളികളെ കശക്കിയെറിയുന്നതാണ് പിന്നീട് കണ്ടത്.
Ahmedabad.
175 എന്ന ടോട്ടൽ പിന്തുടർന്ന രാജസ്ഥാനെ 139-ൽ ഒതുക്കി ഹൈദരാബാദിന്റെ വിജയം. ഈ ടൂർണമെന്റിൽ ആരാധകരെ ത്രസിപ്പിച്ച രണ്ടു ടീമുകളാണ് കലാശപ്പോരിനായി തയ്യാറെടുക്കുന്നത്. IPL-ന്റെ ഒന്നാം ക്വാളിഫയറിൽ തങ്ങളെ മുട്ടുകുത്തിച്ച കൊൽക്കത്തയോട് കണക്കു ചോദിക്കാനുണ്ട് ഹൈദരാബാദിന്. ഇതേ മൈതാനത്ത് ഞായറാഴ്ച രാത്രി നടക്കുന്ന ഫൈനലിൽ തീ പാറുമെന്ന് ഉറപ്പ്. കാത്തിരിക്കാം.